Join us as we revisit the highlights of the year gone by.
ഭാഗത്ത് നിലകൊള്ളുന്ന സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് LPS school നീണ്ട 94 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. സ്കൂളിന്റെ 94-ാമത് വാർഷികവും പ്രിയ അധ്യാപികയായ ലാലി ടീച്ചറിന്റെ യാത്രയയപ്പ് സമ്മേളനവും ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ വാർഷിക റിപ്പോർട്ട് ഏറെ സന്തോഷത്തോടെയും
അപ്പൊ ആത്മീയമായ ചിന്താഗതികൾ, മതപരമായ വിശ്വാസങ്ങൾ കുട്ടിയെ അതിൽ നിന്നെല്ലാം തിരു
ഞാൻ വീഡിയോ പിടിക്കാനാണ് ഇത്ര നേരം വെച്ചിട്ടുണ്ടത്.
അതായിട്ട് കാശൊന്നും ആയില്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പൊ റഫീഖ് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, എന്തായാലും നമുക്ക് നോക്കാന്ന് പറഞ്ഞു. മൂപ്പര് കറക്റ്റായിട്ട് പ്രാർത്ഥിച്ച് ആ ദുബായിലെ ഷോയും പോയി. ഇന്ന് ഇവിടെ കറക്റ്റായിട്ട് വരാൻ പറ്റി. അപ്പൊ എന്തായാലും വന്നതിലൊരു നഷ്ടമില്ല, ഒരുപാട് സന്തോഷമുള്ളൂ. അതുപോലെ തന്നെ നജീബ് ഖാനെയൊക്കെ അടുത്ത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെയൊക്കെ ഒരു ജീവിത അനുഭവം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട്, നേരത്തെ നമ്മുടെ MLA പറഞ്ഞ ഒരുപാട് നോക്കി കാണാനും പഠിക്കാനും ഉള്ള ഒരുപാട് കാര്യങ്ങളും ഒക്കെ തന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇവിടുത്തെ ലാലി ടീച്ചർ, എല്ലാവരും വരുന്ന സമയം മുതൽ എല്ലാവരും ഒരുപാട് പേരെടുത്ത് പറയുന്നത് കേട്ടു, ലാലി ടീച്ചർ, ലാലി ടീച്ചർ എന്ന്. ഒരു സ്കൂളിൽ 30 വർഷമൊക്കെ ഇങ്ങനെ, എനിക്ക് തോന്നുന്നു ഇവിടെ PTA അംഗങ്ങളിൽ ടീച്ചർ പഠിപ്പിച്ച ആൾക്കാർ വരെ ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും എനിക്ക്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഞാൻ കൊല്ലത്തുനിന്ന് യാത്ര ചെയ്തിട്ട് ഇന്ന് നേരെ വന്ന് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്താൽ ചിലപ്പോൾ ഇതാവില്ല. എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്ക് വേണോ? അതിനു മുമ്പ് ഞാൻ ആദ്യം അതിനു മുമ്പ് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ചിലപ്പോ എന്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ എന്റെ ശബ്ദം ചില സംഭവങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ TV കാണുന്നവരല്ലേ നിങ്ങൾ? അപ്പൊ ഈ TV കാണുമ്പോ ചില അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരസ്യമൊക്കെ സീരിയലിന്റെ ഒക്കെ ഇടയ്ക്ക് ഈ അമിതാഭ് ബച്ചൻ സാറും അക്ഷയ് കുമാർ സാറൊക്കെ ഒന്ന് മലയാളം പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ് നിങ്ങളോട്. ഇപ്പോ ഈ ഹാർപ്പിക്കിന്റെ ഒക്കെ പരസ്യം കേട്ടിട്ടില്ലേ? ഹാർപ്പിക് ഉപയോഗിക്കൂ പച്ച നിറത്തിൽ എന്നൊക്കെ പറഞ്ഞ അക്ഷയ് കുമാർ സാറൊക്കെ വന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ ചെയ്യുന്ന ഞാനാണ്. അതുപോലെ ഇപ്പോ ഞാൻ ഒരുപാട് ആക്ടേഴ്സിനെ മലയാള സിനിമയിൽ ഡബ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിനിമകളിൽ ട്രാക്കും ഡബ് ചെയ്യുമ്പോൾ RDX എന്ന് പറയുന്നൊരു സിനിമ കണ്ടാണോ എല്ലാവരും? അപ്പൊ ഈ RDX എന്ന് പറയുന്ന സിനിമയിൽ ഷെയ്ൻ നിഗത്തിന്റെ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ചേട്ടാ, എനിക്ക് മോണിറ്റർ ഔട്ട്പുട്ട് കുറച്ചും കൂടെ ഒന്ന് ഇവിടെ തരാമോ ഈ മൈക്കിന്റെ?
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് എന്താണ് സ്പെഷ്യലായിട്ട് ഇവിടെ ചെയ്യാന്ന് വെച്ചാൽ, സാധാരണ ഞാൻ ചെയ്യുന്നത് ഒരുപാട് ന്യൂ ജനറേഷൻ താരങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്നിവിടെ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ പാരൻസും ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ എന്ത് ചെയ്യുമെന്നിങ്ങനെ പകച്ചു നിൽക്കുകയാണെങ്കിൽ പോലും എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്, ഈ ഒരു സന്ദർഭത്തിൽ നജീബ് ഖായുടെയും നമ്മുടെ അൻവർ സാദത്ത് MLA-യുടെ ഒക്കെ കൂടെ തന്നെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഗായിക വാണിയമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി ഒരു നമ്മുടെ വാനമ്പാടി എന്നാണ് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത് മലയാള ഗായക രംഗത്ത്. അപ്പോൾ വാണിയമ്മ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും വാണിയമ്മ നമുക്ക് വേണ്ടി ഒരു നാല് വരി ആലപിച്ചേനെ. അപ്പൊ ഞാൻ ആ വാണിയമ്മയുടെ ശബ്ദത്തിൽ ഒരു നാല് വരി ആലപിക്കാൻ ശ്രമിക്കുക. ശബ്ദം ഏകദേശം ശരിയായിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, പടക്കം പൊട്ടുന്ന പോലെ കൈയടിച്ചു. അത് മാത്രം എനിക്ക് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതൊന്ന് നോക്കാം. അതിന് മുമ്പ്
Tobacco users leads to cancer, heart attacks, lungs disorders and other deadly diseases. This film or program do not suppose to use any type of tobacco such as beedi, cigarette.
സന്തോഷം മാത്രമേ കേൾക്കട്ടെ, പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലും പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്. ഇങ്ങനെ ഒരു സംഭവമാണ് ആ ഒരു സംഭവമായിട്ട് പോകുന്നത്. ഇനിയിപ്പോ എനിക്ക് സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഈ വേദിയിൽ നിന്നപ്പോൾ തോന്നിയൊരു കാര്യമാണ്, ഞങ്ങളൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ വന്നു. ഈ ലാലി ടീച്ചർ ഒരാളെ വിളിക്കാൻ മറന്നുപോയി ഈ ഒരു ഫംഗ്ഷൻ, വേറെ ആരുമല്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി നിൽക്കുന്ന ഒരു താരമാണ് ആക്ടർ ബാല. ഞാൻ മൂപ്പരുടെ മുമ്പിൽ മൂപ്പരെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്, മൂപ്പരുടെ ഫ്ലാറ്റിലടക്കൊക്കെ പോകാറുണ്ട്. മൂപ്പരെ ഏറ്റവും കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്തേക്കുന്നത് ഞാനാണ്. അപ്പോൾ ഈ ആക്ടർ ബാലേനെ ഇവിടെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കും? ഒരു കാര്യം പറയട്ടെ, ഇവര് ഇന്ന് സെന്റ് ഫ്രാൻസിസിന്റെ ഒരു ആനുവൽ ഡേ ഫംഗ്ഷൻ, ഇവര് അൻവർ സാദത്തിനെ വിളിച്ചു, നജീബ് ഖാനെ വിളിച്ചു, ഈ ലാലി ടീച്ചർ എന്നെ വിളിച്ചില്ല. അത് റാങ് അല്ലേ? This is wrong teacher, ഇത് വളരെ റാങ്. ഞാൻ വളരെ മനസ്സ് സങ്കടത്തിലിരിക്കുക. പക്ഷേ നിങ്ങൾക്കൊക്കെ ഇപ്പൊ ലാലി ടീച്ചർ ഇവിടെ 10-30 വർഷം പഠിപ്പിച്ചു, എല്ലാം എന്റെ തക്കട് വേണം, അത് നിങ്ങൾക്കറിയില്ല. ഞാൻ ലാലി ടീച്ചറിനെ നോക്കി ഒരു ഡയലോഗ് പറയട്ടെ. അത് എന്റെ സിനിമയിലെ ഡയലോഗ് അല്ല. ഇത്ര സുന്ദരിയായിട്ട് വന്നിരിക്കുന്നത് കണ്ടപ്പോ എനിക്കൊരു ഡയലോഗ് പറയാൻ തോന്നി. അത് പ്രണവ് പറയുന്ന ഡയലോഗ്, അത് ഹൃദയം സിനിമയിൽ പറയുന്ന ഡയലോഗ്. അതിങ്ങനെയാണ്, ഞാൻ ലാലി ടീച്ചറിനെ നോക്കി പറയാം. ഏ ലാലി ടീച്ചർ, നിങ്ങൾ മുടി കെട്ടി വെക്കാൻ പാടില്ല, നിങ്ങൾ മുടി കെട്ടി വെക്കാൻ പാടില്ല, നിങ്ങൾ അഴിച്ചിടും. നിങ്ങളുടെ മുടി അഴിച്ചിട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പൊ ബാലചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും പറയാ. ഭാഗ്യം ലാലി ടീച്ചർ.
അവൻ കറക്റ്റ്, അവൻ കറക്റ്റ്. എന്നെ ഇഷ്ടമുള്ളത് മാത്രം, ഇഷ്ടമുള്ളത് മാത്രം പറയരുത്.
ഇങ്ങനെ ഒരു സംഭവമാണ് പുള്ളിയുടെ കരച്ചിൽ. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് അതെന്താണ്? എന്താണ് പരിപാടി? എന്താണ് ആനുവൽ ഡേ? ആനുവൽ ഡേ വേറെ മൂഡാണ്, കളറാണ്, അടിപൊളിയാണ്. എനിക്ക് ലൈറ്റ് അടിച്ചിട്ട് ഞാൻ വേറൊരു ട്രിപ്പിലേക്ക് പോയി എനിക്ക് തിരിച്ച് വരാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഈ ലാലി ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഭയങ്കര സീനാണ്, നല്ല അടിയൊക്കെ തരും. അപ്പൊ എന്തായാലും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ വൺ ലവ് എന്താണെന്നറിയോ? ഈ വൺ ലവ് എന്ന് പറഞ്ഞാൽ ഈ ലാജ് എന്ന് അടിക്കുന്നത് നമ്മുടെ ആജ്ഞചക്രത്തിലാണ്. ആജ്ഞചക്രം എന്താണെന്നറിയോ? അത് മൂന്നാം കണ്ണെന്ന് പറയും. അപ്പൊ ഈ ലാ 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 ചെന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ ചെന്ന് പവർ ക്രിയേറ്റ് ആവുകയാണ്. അപ്പൊ സ്നേഹം ഉണ്ടാവുകയാണ്. വൺ ലവ്, പരസ്പരം സ്നേഹിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല, അതാണ് മൂപ്പർക്ക് തന്നെ അറിയില്ല മൂപ്പരെന്താ പറയുന്നത്. ആ പുള്ളിക്ക് മനസ്സിലാവുന്നില്ല, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവും. മൊബൈൽ ഫോണൊക്കെ വീഡിയോ എടുക്കുന്നവരൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് വിഷയമാക്കി കളഞ്ഞു. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംസാരിക്കും.
ഇവിടെ ഒന്ന് നമ്മൾ ലാവ ടീച്ചറിന്റെ യാത്രയപ്പല്ലേ, നാളെ കൈയ്യടി തരാമോ? ചില ആളുകൾ ചോദിക്കണം, എന്ത് സാധനമാണ് അടിക്കാൻ? നാട്ടിലെല്ലാവരും അടിക്കണ സാധനം നമ്മൾ അടിക്കണം, പ്രത്യേകിച്ച് സാധനമൊന്നും ഇല്ല അടിക്കാൻ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സൗണ്ട് ഓപ്പറേറ്റ് ചെയ്യണ ചേട്ടൻ തന്നെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്നോട് പ്രേമമാണോ? അപ്പൊ മനസ്സിലാകുന്നു ചോദിക്കണം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ച സന്തോഷം. നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഒരു പരിപാടിയാണ് പുള്ളിയുടെ ഒരു
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ് മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. ഓഹോ, പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ് മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
അഴകോലും പെൺമയിലെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയുമ്പോൾ പുഞ്ചിരി നൽകില്ലേ. ആ അഴകോലും പെൺമയിലെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയുമ്പോൾ ഒരു പുഞ്ചിരി നൽകില്ലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൽ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. മനസ്സിൽ പ്രതിഷ്ഠ തേടാൻ കൊതിച്ചതാടേ തുച്ഛം, തകർത്തെടുക്കി പെട്ടിയിലാക്കിയില്ലേ. പെൺപ്രഭാതം വിടരും നേരം കൊതിച്ചു നിന്നു, കൊതിച്ച പെണ്ണ ചീത്ത വിളിച്ചില്ലേ. ഇടുക്കനായി വിസന്നനായി പിരാന്തനായി നമ്മൾ നിന്ന്. അല്ലോ, ഇടുക്കനായി വിസന്നനായി പിരാന്തനായി നമ്മൾ നിന്ന്. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
വരല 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 വരല.
Thank you, thank you so much. ഇങ്ങനെയൊക്കെ ഒരു വോയിസ് ആണ്. പക്ഷേ ഇപ്പൊ ലൈവായിട്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കുമ്പോൾ വളരെ ബേസ് ആയിരിക്കും. ഇപ്പോൾ ഷാറുഖ് ഖാൻ ഉണ്ടായിരുന്നെങ്കിൽ
Hi, hello, assalamu alaikum, namaskar, good evening. Yeah, St. Francis College. I love you all. Yeah, thank you, thank you so much. And I love you all. सबसे बड़ा मेरी दोस्त. Thank you, thank you so much.
ഇങ്ങനെ ഒരു റഫായിട്ടുള്ള ഒരു വോയിസ്.